എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു AC അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം, അതായത് അതിൻ്റെ ഗ്യാസൊന്നും കളയാതെ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് കണക്ട് ചെയ്യുന്ന രണ്ട് പൈപ്പ് ലൈനാണുള്ളത്. ഒന്ന് ചെറിയ പൈപ്പ് ലൈനും ഒന്ന് വലിയ പൈപ്പ് ലൈനും. അതായത് ചെറിയ പൈപ്പ് ലൈൻ ഡിസ്ചാർജ് ലൈനും വലിയ പൈപ്പ് ലൈൻ സെക്ഷൻ ലൈനും. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ചെറിയ പൈപ്പ് ലൈൻ, അതായത് ഡിസ്ചാർജ് പൈപ്പ് ലൈൻ നമ്മൾ ലോക്ക് ചെയ്യുന്നു. ആ സർവീസ് വാൽവ് വരുന്നിടത്ത് എലങ്കി ഉപയോഗിച്ച് നമ്മളത് ലോക്ക് ചെയ്യുന്നു. ആ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഔട്ട്ഡോർ യൂണിറ്റിൽ നിന്നും ഇൻഡോർ യൂണിറ്റിലോട്ട് ഗ്യാസിനെ ഡിസ്ചാർജ് ചെയ്യുന്ന ആ ഒരു പോർഷൻ ലോക്ക് ആയതുകൊണ്ട് തന്നെ അകത്തുള്ള, അതായത് ഇൻഡോറിലുള്ളതും ബാക്കി പൈപ്പ് ലൈനിലുള്ള ഗ്യാസും സെക്ഷൻ ലൈൻ വഴി, അതായത് വലിയ പൈപ്പ് ലൈൻ വഴി നമ്മുടെ ഔട്ട്ഡോറിലോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. അതായത് സെക്ഷൻ പ്രവർത്തനം നടക്കുന്നത് മൂലം അകത്തോട്ട് സക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ മാക്സിമം ഒരു മിനിറ്റിനകം തന്നെ നമ്മുടെ ഈ ഗ്യാസ് കംപ്ലീറ്റായിട്ട് തന്നെ കംപ്രസറിൻ്റെ ആ ഭാഗത്തും കണ്ടൻസറിലുമായിട്ട് ഔട്ട്ഡോറിൻ്റെ ആ ഒരു യൂണിറ്റുമായിട്ട് കംപ്ലീറ്റായിട്ട് ഗ്യാസ് വന്ന് സ്റ്റോർ ആവുകയും മാക്സിമം ഒരു മിനിറ്റിനകം തന്നെ നമുക്ക് വലിയ പൈപ്പ് ലൈൻ, അതായത് സെക്ഷൻ ലൈൻ ലോക്ക് ചെയ്യാവുന്നതുമാണ്. ഗ്യാസ് കംപ്ലീറ്റായിട്ടും ഔട്ട്ഡോറിൽ സ്റ്റോർ ആയതിനു ശേഷം നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് ബന്ധിപ്പിക്കുന്ന പൈപ്പ് ലൈൻ റിമൂവ് ചെയ്യുകയും ഇൻഡോറും ഔട്ട്ഡോറും സെപ്പറേറ്റായിട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്നതുമാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.